മരണം വരെ സംഭവിക്കുന്ന അപൂർവ രോഗം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മലപ്പുറത്ത് അഞ്ച് വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലെന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ പെൺകുട്ടിയാണ് മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലെ വെന്റിലേറ്ററിൽ തുടരുന്നത്. കടലുണ്ടിപ്പുഴയിൽ കുളിച്ചപ്പോഴാണ് ഈ അമീബ ശരീരത്തിൽ എത്തിയതെന്നാണ് വിവരങ്ങൾ. കേരളത്തിൽ മുമ്പും ചുരുക്കം ചിലർക്ക് മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഏറെ ഗുരുതരമാകും. എന്നാൽ ഈ രോഗത്തിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു മരുന്നും ഇതുവരെയും കേരളത്തിൽ ലഭ്യമല്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇത്തരത്തിൽ സമാനമായ രോഗലക്ഷണങ്ങളുമായി മറ്റ് നാല് കുട്ടികളെ കൂടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതേസമയം തലച്ചോറ് തിന്നുന്ന അമീബയാണ് ഈ രോഗത്തിന് കാരണം. നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി ഇത് മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടക്കും. പിന്നീട് പനി, തലവേദന, ഛർദി, അപസ്മാരം തുടങ്ങിയ രോഗലക്ഷണങ്ങളൊക്കെ പിടിപെടും. പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന അപൂർവമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. ബ്രെയിൻ ഈറ്റർ അല്ലെങ്കിൽ തലച്ചോറ് തിന്നുന്ന എന്നറിയപ്പെടുന്ന നെഗ്ലേരിയ ഫൗളറി വിഭാഗത്തിൽപ്പെടുന്ന അമീബ തലച്ചോറിൽ എത്തുന്നതാണ് മരണത്തിന് കാരണമാകുന്നത്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളം അല്ലെങ്കിൽ കുളത്തിലെ വെള്ളത്തിൽ ജീവിക്കുന്ന ഇത്തരം അമീബ, അതായത് ഇതൊരു ഏകകോശ ജീവിയാണ്. ഇതിനെ നമുക്ക് കാണാനൊന്നും കഴിയില്ല. ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തടാകത്തിലോ കുളത്തിലോ ഒക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഒരു അമീബ കാണപ്പെടുക. കുളത്തിലൊക്കെ കുളിക്കുന്ന അല്ലെങ്കിൽ തടാകത്തിലൊക്കെ കുളിക്കുന്നത് കാരണം ഇത് ഈ അമീബ നമ്മുടെ മൂക്കിലൂടെ കയറുകയും തുടർന്ന് നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടക്കുകയും ചെയ്യും. തുടർന്നാണ് ഇത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു മസ്തിഷ്ക ജ്വരമായി മാറുന്നത്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ അല്ലെങ്കിൽ മൂക്കിനുള്ളിലേക്ക് വെള്ളമാക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെയാണ് ഈ അമീബ തലച്ചോറിലേക്ക് എത്തുന്നത്. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്നത് വഴി മാത്രമേ ഈ രോഗബാധ ഉണ്ടാകുകയുള്ളൂ. ഇത്തരം അമീബയുള്ള വെള്ളം ഒരുപക്ഷെ കുടിച്ചതുകൊണ്ട് ഇതൊരു പ്രശ്നകരമാകില്ല എന്ന് മാത്രമല്ല, ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുകയുമില്ല. സാധാരണ ഇത്തരം അമീബകൾ ചൂടുള്ള കാലാവസ്ഥയിൽ കാണപ്പെടും. തണുപ്പ് കാലത്ത് ഇവ പ്രകടമായതിന് പിന്നിലെ കാരണം കണ്ടെത്തി വിദഗ്ധ പരിശോധനയും നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. സാധാരണ ഈ അമീബ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ വയറിളക്കമോ അല്ലെങ്കിൽ കരളിന് പഴുപ്പോ ഒക്കെയാണ്. അണുബാധയുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിലെത്തുക വഴിയാണ് ഈ രോഗങ്ങൾ ബാധിക്കുക. എന്നാൽ ഇവിടെ തലച്ചോറിലെ നീർക്കെട്ടിന് കാരണമാകുന്ന അമീബ ശരീരത്തിലെത്തുന്നതാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുക വഴി മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് തകരാർ സംഭവിക്കുകയും നീർക്കെട്ട് വരികയും ചെയ്യും. ഇത് ഗുരുതരമാവുകയും ഒടുവിൽ മസ്തിഷ്ക മരണം സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. ജപ്പാൻ ജ്വരം, നിപ്പ പോലുള്ള രോഗങ്ങൾ പിന്നീട് മസ്തിഷ്ക ജ്വരമാകുന്നവയാണ്. അത്തരത്തിലാണ് അമീബ കാരണം മസ്തിഷ്ക ജ്വരം വരുന്നത്. വളരെ അപൂർവമായി മാത്രമേ അമീബ മനുഷ്യരിൽ രോഗമുണ്ടാക്കാറുള്ളൂ. പലതരം അമീബകൾ ാവാമെങ്കിലും നെഗ്ലേരിയ ഫൗളേറി പോലുള്ളവയാണ് മസ്തിഷ്ക ജ്വരത്തിന് വരെ കാരണമാകുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുക. ആദ്യഘട്ടത്തിൽ പനിയോ അല്ലെങ്കിൽ തലവേദന, ഛർദ്ദലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ പല പനിക്കും ഈ രോഗലക്ഷണങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാകാറുമില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അണുബാധ തലച്ചോറിനെ കൂടുതലായി ബാധിക്കുകയും അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവ ഉണ്ടാവുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ മാത്രമാണ് തലച്ചോറിനെ അണുബാധ ബാധിച്ചതായി സംശയിക്കുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയും ചെയ്യുക. കൂടാതെ രോഗലക്ഷണങ്ങൾ പറയുമ്പോൾ തന്നെ തുടക്കത്തിൽ കടുത്ത പനി, തലവേദന, ഛർദി എന്നിവയൊക്കെയാണ് ലക്ഷണങ്ങൾ. എന്നാൽ മറ്റു പല പനികൾക്കും ഇതേ രോഗലക്ഷണമുള്ളതിനാൽ തന്നെ ആരും വിദഗ്ധ ചികിത്സ തേടാറില്ല. പനി രൂക്ഷമാകുന്നതോടെ തലച്ചോറിൽ അണുബാധ കൂടുതലാകും. തുടർന്ന് അപസ്മാരം, ഓർമ്മ നഷ്ടപ്പെടൽ തുടങ്ങിയത് ഉണ്ടാകും. ഈ ഘട്ടത്തിൽ മാത്രമാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നത് തിരിച്ചറിയാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാനായി മരണസാധ്യത കൂടുതലുള്ള ഒന്ന് തന്നെ ആയതുകൊണ്ട് ഇതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. ആഗോളതലത്തിൽ തന്നെ ഈ രോഗബാധ ഏറ്റാലുള്ള മരണസാധ്യത നൂറ് ശതമാനമാണ്. അതിനാൽ തന്നെ രോഗം വരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമാണ് പ്രധാനമായിട്ടുള്ള പ്രതിരോധ മാർഗം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ വൃത്തിഹീനമായ ജലാശയങ്ങളിലോ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യാതിരിക്കുക. മൂക്കിലൂടെയും മറ്റും വെള്ളം ഒഴിക്കുന്ന ശീലം ഒഴിവാക്കുക. രോഗബാധ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് കൂടുതൽ ശ്രദ്ധ പാലിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. News desk Karma News.